Welcome to ColorfulEmedia. എല്ലാവർക്കും കളർഫുൾ ഇ മീഡിയയിലേക്ക് സ്വാഗതം. ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട പതിപ്പ് നിർമ്മിക്കാൻ സഹായകരമായ വീഡിയോ ആണിത്. ചാന്ദ്രദിന ക്വിസിന്റെ ചോദ്യോത്തരങ്ങൾ അടങ്ങിയ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് പതിപ്പിൽ എന്തൊക്കെ വേണമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുക. എന്നാൽ ഞങ്ങളുടെ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പതിപ്പിൽ ആദ്യം നമുക്ക് ചാന്ദ്രദിന പതിപ്പ് എന്നെഴുതിയ ഒരു കവർ പേജ് വേണം. അടുത്ത പേജിൽ നമുക്ക് ആമുഖം എന്നെഴുതാം. ആമുഖം: മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാൽ കുത്തിയതിന്റെ ഓർമ്മയ്ക്കായാണ് ജൂലൈ 21-ന് ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത്. ജ്യോതിശാസ്ത്ര പഠനം, ബഹിരാകാശ ഗവേഷണത്തിന്റെ പ്രാധാന്യം, ആദ്യ ചാന്ദ്രയാത്രയുടെ പ്രസക്തി എന്നിവ ജനങ്ങളെ ഓർമ്മിപ്പിക്കാനും പ്രത്യേകിച്ച് വിദ്യാർത്ഥികളിൽ ഇവ സംബന്ധമായ അവബോധം വളർത്തുവാനുമാണ് ഈ ദിവസം ചാന്ദ്രദിനമായി നാം ആചരിക്കുന്നത്. ഇനി അടുത്ത പേജിൽ നമുക്ക് ചന്ദ്രന്റെ ചിത്രമൊട്ടിച്ച് ഭൂമിയിൽ നിന്നുള്ള കാഴ്ച എന്നെഴുതാം. നെക്സ്റ്റ് പേജിൽ ചന്ദ്രന്റെ ചിത്രമൊട്ടിച്ച് ചന്ദ്രനെ കുറിച്ചുള്ള ഒരു ചെറിയ കുറിപ്പ് എഴുതാം. ചന്ദ്രൻ ഭൂമിയുടെ ഒരേ ഒരു പ്രകൃതിദത്ത ഉപഗ്രഹമാണ് ചന്ദ്രൻ. 3474 കിലോമീറ്റർ ആണ് ചന്ദ്രന്റെ വ്യാസം. ഭൂമിക്ക് ചുറ്റും ഒരു തവണ പ്രദക്ഷിണം ചെയ്യാൻ ചന്ദ്രന് 27.3 ദിവസങ്ങൾ വേണം. ഭൂമിയിൽ നിന്ന് ശരാശരി 3,84,403 കിലോമീറ്റർ ദൂരെയാണ് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത്. മനുഷ്യന് കാലുകുത്താൻ സാധിച്ച ഏക ആകാശഗോളമാണ് ചന്ദ്രൻ.
ഇനി അടുത്ത പേജിൽ നമുക്ക് ചന്ദ്രനെക്കുറിച്ചുള്ള പ്രധാന കാര്യങ്ങൾ രേഖപ്പെടുത്താം. വ്യാസം 3474 കിലോമീറ്റർ. ഭൂമിയിൽ നിന്നുള്ള ദൂരം ശരാശരി 3,84,403 കിലോമീറ്റർ. ഭ്രമണപഥത്തിൻ്റെ ചുറ്റളവ് 24,13,402 കിലോമീറ്റർ. ഉപരിതല വിസ്തീർണം 3.793 × 107 കിലോമീറ്റർ സ്ക്വയർ. ഇനി അടുത്ത പേജിൽ നമുക്ക് ആദ്യ ചാന്ദ്രയാത്രയുടെ കുറിപ്പ് തയ്യാറാക്കാം. ആദ്യ ചാന്ദ്രയാത്ര. അപ്പോളോ 11 എന്ന ബഹിരാകാശ വാഹനത്തിൽ 1969 ജൂലൈ 20-നാണ് അമേരിക്കക്കാരായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നീ ബഹിരാകാശ സഞ്ചാരികൾ ചേർന്ന് ചന്ദ്രോപരിതലത്തിൽ എത്തിയത്. ജൂലൈ 21-ന് വാഹനത്തിൽ നിന്നും ചന്ദ്രനിലിറങ്ങി നടന്ന ആംസ്ട്രോങ് ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ മനുഷ്യൻ എന്ന നേട്ടം കരസ്ഥമാക്കി. ചന്ദ്രനിൽ കാലുകുത്തിയ രണ്ടാമത്തെ വ്യക്തി എഡ്വിൻ ആൽഡ്രിനാണ്. മൈക്കിൾ കോളിൻസ് അവരുടെ ഈഗിൾ എന്ന വാഹനം നിയന്ത്രിക്കുകയായിരുന്നു. അടുത്ത പേജിൽ നമുക്ക് ഗലീലിയോ ഗലീലിയുടെ ചിത്രമൊട്ടിച്ച് ഒരു കുറിപ്പ് എഴുതാം. ഗലീലിയോ ഗലീലി ആധുനിക ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ്. ദൂരദർശിനി ഉപയോഗിച്ചു വാനനിരീക്ഷണം നടത്തിയ ആദ്യ വ്യക്തി. ഭൗതികശാസ്ത്രജ്ഞൻ, വാനനിരീക്ഷകൻ, ജ്യോതിശാസ്ത്രജ്ഞൻ, തത്വചിന്തകൻ എന്നീ നിലകളിലൊക്കെ കഴിവ് തെളിയിച്ച ഇറ്റലിക്കാരൻ. ഇനി നെക്സ്റ്റ് പേജിൽ നമുക്ക് നീൽ ആംസ്ട്രോങ്ങിന്റെ ചിത്രമൊട്ടിച്ച് കുറിപ്പെഴുതാം. നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ കാലുകുത്തിയ ആദ്യത്തെ മനുഷ്യൻ.
ചന്ദ്രനിൽ കാലുകുത്തിയ ശേഷം അദ്ദേഹം പറഞ്ഞ ഈ വാക്കുകൾ പ്രസിദ്ധമാണ്. ഇതൊരു മനുഷ്യന്റെ ചെറിയ കാൽവെപ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടവും. അടുത്ത പേജിൽ നമുക്ക് യൂറി ഗഗാറിന്റെ ചിത്രമൊട്ടിച്ച് കുറിപ്പെഴുതാം. യൂറി ഗഗാറിൻ ബഹിരാകാശത്തെത്തിയ ആദ്യ മനുഷ്യൻ. ഭൂമിയെ ഭ്രമണം ചെയ്ത ആദ്യ മനുഷ്യനും ഇദ്ദേഹമാണ്. ഇദ്ദേഹം പ്രപഞ്ചത്തിന്റെ കൊളംബസ് എന്നറിയപ്പെടുന്നു. അടുത്ത പേജിൽ നമുക്ക് വാലന്റീന തെരഷ്കോവയുടെ ചിത്രം ഒട്ടിച്ച് കുറിപ്പ് തയ്യാറാക്കാം. വാലന്റീന തെരഷ്കോവ ആദ്യമായി ബഹിരാകാശ സഞ്ചാരം നടത്തിയ വനിതയാണ്. 1963 ജൂൺ 16-ന് റഷ്യയുടെ വോസ്തോക് 6 ബഹിരാകാശ വാഹനത്തിൽ സീഗൽ എന്ന കോഡ് നാമത്തിലാണ് ആദ്യ യാത്ര നടത്തിയത്. നെക്സ്റ്റ് പേജിൽ നമുക്ക് രാകേഷ് ശർമ്മയുടെ ചിത്രമൊട്ടിച്ച് കുറിപ്പെഴുതാം. രാകേഷ് ശർമ്മ ബഹിരാകാശത്തെത്തിയ പ്രഥമ ഭാരതീയനാണ്. 1984 ഏപ്രിൽ 2-ന് റഷ്യൻ നിർമ്മിത സോയൂസ് T-11 എന്ന വാഹനത്തിലാണ് അദ്ദേഹം ശൂന്യാകാശത്തിലെത്തിയത്. രാജ്യം അശോക ചക്രം നൽകി രാകേഷ് ശർമ്മയെ ആദരിച്ചു. അടുത്ത പേജിൽ കൽപ്പന ചൗളയുടെ ചിത്രമൊട്ടിച്ച് ചെറു വിവരണം എഴുതാം. കൽപ്പന ചൗള ബഹിരാകാശ സഞ്ചാരം നടത്തിയ ആദ്യത്തെ ഇന്ത്യൻ വംശജയാണ്. ഇന്ത്യയിൽ ജനിച്ച് അമേരിക്കൻ പൗരത്വമെടുത്ത് കൽപ്പന ചൗള 2003 കൊളംബിയ ബഹിരാകാശ വാഹന ദുരന്തത്തിൽ മരണപ്പെട്ടു. ഇനി നമുക്ക് സുനിത വില്യംസിന്റെ ചിത്രമൊട്ടിച്ച് കുറിപ്പ് തയ്യാറാക്കാം. സുനിത വില്യംസ് ബഹിരാകാശ യാത്രയ്ക്ക് നാസ തിരഞ്ഞെടുക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വംശജയാണ് സുനിത വില്യംസ്. 2006 ഡിസംബർ 9-ന് ഡിസ്കവറി ബഹിരാകാശ പേടകത്തിൽ സുനിത വില്യംസ് തന്റെ ആദ്യത്തെ ബഹിരാകാശ യാത്രയ്ക്ക് തുടക്കമിട്ടു.
നെക്സ്റ്റ് ചാന്ദ്രയാൻ 1-ന്റെ ചിത്രം ഒട്ടിച്ച് കുറിപ്പ് തയ്യാറാക്കാം. ചാന്ദ്രയാൻ 1 ഇന്ത്യയുടെ ആദ്യ ചന്ദ്രയാത്ര പേടകമാണ് ചാന്ദ്രയാൻ 1. ചന്ദ്രപര്യവേഷണങ്ങൾക്കായി ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം ISRO 2008 October 22-ന് ചന്ദ്രനിലേക്ക് അയച്ച യാത്രികരില്ലാത്ത യാന്ത്രിക പേടകമാണ് ചന്ദ്രയാൻ. ഇനി ചന്ദ്രനുമായി ബന്ധപ്പെട്ട കടങ്കഥകൾ എഴുതാം. ഇന്നാളെ കണ്ടൊരു വെള്ളിക്കിണ്ണം, ഇന്നൊരു തേങ്ങാപ്പൂള്. ഉത്തരം ചന്ദ്രകല. രണ്ടാമത്തത്, കരയില്ലാ കടലിലെ കൊച്ചോടം, തുഴയില്ലാ തോടുന്ന കൊച്ചോടം. ഉത്തരം ചന്ദ്രകല. മൂന്നാമത്തത്, മാനത്തെ മുട്ടയ്ക്ക് പിടിക്കാൻ ഞെട്ടില്ല. ഉത്തരം അമ്പിളി. നാലാമത്തത്, കൈക്ക് എത്താത്ത വെള്ളിത്തളിക. ഉത്തരം ചന്ദ്രൻ. നാലാമത്തത്, വെള്ളമില്ലാ കടലിൽ ആളില്ലാ തോണി. ഉത്തരം ചന്ദ്രകല. അഞ്ചാമത്തത്, വലിയ പറമ്പിൽ വലിയ പപ്പടം. ഉത്തരം അമ്പിളി. ഇനി നെക്സ്റ്റ് പേജിൽ ചന്ദ്രന്റെ പകരം പദങ്ങൾ എഴുതാം. അമ്പിളി, ഇന്ദു, ശശി, തിങ്കൾ, മതി, വിധു, നിശാകേതു, ശശാങ്കൻ. അടുത്ത പേജിൽ നമുക്ക് ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങൾ എഴുതാം. ചാന്ദ്രദിന Quiz. ഒന്നാമത്തെ ചോദ്യം, ചന്ദ്രനെ പറ്റിയുള്ള പഠനത്തിന്റെ പേരെന്ത്? ഉത്തരം സെലനോളജി. രണ്ടാമത്തെ ചോദ്യം, ചന്ദ്രനിലെ ഏറ്റവും വലിയ ഗർത്തം? ഉത്തരം ബെയ്ലി ഗർത്തം. മൂന്നാമത്തെ ചോദ്യം, ചന്ദ്രനിലെ ഏറ്റവും ഉയരം കൂടിയ മലനിര? ഉത്തരം മൗണ്ട് ഹൈഗൻസ്. ഇനി നാലാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ചാന്ദ്ര പദ്ധതിക്ക് ചാന്ദ്രയാൻ എന്ന പേര് നൽകിയത് ആര്? ഉത്തരം AP Vajpayee. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കാം. ചന്ദ്രനിലിറങ്ങിയ ആദ്യത്തെ ബഹിരാകാശ പേടകമേത്? ഉത്തരം ലൂണ 2.
ആറാമത്തെ ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ്? ഉത്തരം വിക്രം സാരാഭായ്. ഏഴാമത്തെ ചോദ്യം, മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞനാര്? ഉത്തരം ഡോക്ടർ APJ Abdul Kalam. എട്ടാമത്തെ ചോദ്യം, മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത് എന്ന്? 1969 ജൂലൈ 21. ഒൻപതാമത്തെ ചോദ്യം, ആദ്യമായി ബഹിരാകാശത്ത് എത്തിയ ഇന്ത്യൻ വനിത ആര്? ഉത്തരം കൽപ്പന ചൗള. പത്താമത്തെ ചോദ്യം, ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വ്യക്തി ആര്? ഉത്തരം നീൽ ആംസ്ട്രോങ്. ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യോത്തരങ്ങളുടെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ചന്ദ്രനുമായി ബന്ധപ്പെട്ട ഒരു കവിത നമുക്ക് എഴുതാം. ചാന്ദ്രദിന കവിത. അമ്പിളി ചിരിക്കും മാനത്ത്, തുമ്പ ചിരിക്കും താഴത്ത്, സൂര്യനുദിക്കും മാനത്ത്, സൂര്യകാന്തികൾ താഴത്ത്, താരകൾ തെളിയും മാനത്ത്, താമര വിരിയും താഴത്ത്, മാരിവില്ല് മാനത്ത്, മാനും മയിലും താഴത്ത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞങ്ങളുടെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.